അടുത്തായി നമ്മൾ പഠിക്കുന്നത് elastic collision in two dimension. അപ്പോൾ വൺ ഡയമെൻഷൻ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതാണ്. പിന്നെ നമുക്ക് ടു ഡയമെൻഷനിൽ എങ്ങനെയാണ് Collision നടക്കുന്നത് എന്ന് പരിശോധിക്കാം. ഇവിടെ M2 മാസുള്ള ഒരു ഒബ്ജക്റ്റ് അറ്റ് റെസ്റ്റിലാണ്. ഇതിൻ്റെ വെലോസിറ്റി 0 ആണ്. M1 മാസുള്ള ഒരു ഒബ്ജക്റ്റ് U1 വെലോസിറ്റിയിൽ എക്സ് ഡയറക്ഷനിൽ മൂവ് ചെയ്ത് M2 മാസുള്ള ഒബ്ജക്റ്റിൽ കൊളൈഡ് ചെയ്യുന്നു. കൊളീഷന് ശേഷം M1 V1 വെലോസിറ്റിയിൽ തീറ്റ 1 ആംഗിളിലും M2 V2 വെലോസിറ്റിയിൽ തീറ്റ 2 ആംഗിളിലും മൂവ് ചെയ്യുന്നു. അപ്പോൾ ഈ V1 velocity നമുക്ക് എക്സ് വൈ കമ്പോണൻ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. അപ്പോൾ V1-ൻ്റെ അഡ്ജസൻറ്റ് കമ്പോണൻറ്റ് അതാണ് എക്സ് കമ്പോണൻറ്റ് വരുന്നത്. അപ്പോൾ അത് V1 cos theta 1ഉം പിന്നെ ഈ V1-ൻ്റെ ഓപ്പോസിറ്റ് കമ്പോണൻറ്റ് ആണ് അതിൻ്റെ വൈ കമ്പോണൻറ്റ്, അത് V1 sin theta 1ഉമാണ്. ഇനി അതുപോലെ തന്നെ V2 വെലോസിറ്റിയെ നമുക്ക് എക്സ് വൈ കമ്പോണൻ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. അപ്പോൾ ആംഗിൾ തീറ്റ 2 ഇവിടെ ആയതുകൊണ്ട് അതിൻ്റെ എക്സ് കമ്പോണൻറ്റ് അഡ്ജസൻറ്റ് കമ്പോണൻ്റാണ്. അപ്പോൾ അത് V2 cos theta 2 വരും. വൈ കമ്പോണൻറ്റ് ഓപ്പോസിറ്റ് കമ്പോണൻ്റ് ആയതുകൊണ്ട് അത് V2 sin theta 2 വരും. അപ്പോൾ ഇവിടെ നമുക്ക് ടു ഡയമെൻഷണൽ ആയതുകൊണ്ട് തന്നെ എക്സ് ഡയറക്ഷനിലും വൈ ഡയറക്ഷനിലും പ്രത്യേകം ഇതിൻ്റെ മൊമെൻറ്റവും അതുപോലെ കൈനറ്റിക് എനർജിയും നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് എക്സ് ഡയറക്ഷനിലുള്ള മൊമെൻറ്റം എത്രയാണ് എന്ന് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എക്സ് ഡയറക്ഷൻ. അപ്പോൾ എക്സ് ഡയറക്ഷനിൽ നോക്കുക, M1 മാസുള്ള ഒബ്ജക്റ്റിന് മാത്രമേ എക്സ് ഡയറക്ഷനിൽ മോഷനുള്ളൂ. അപ്പോൾ ഇതിന് മാത്രമേ എക്സ് ഡയറക്ഷനിൽ മൊമെൻറ്റം ഉള്ളൂ. അപ്പോൾ അത് M1 U1 plus initially ഈ ഒബ്ജക്റ്റ് അറ്റ് റെസ്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് അതിന് മൊമെൻറ്റം ഇല്ല, is equal. ഇനിയും കൊളീഷന് ശേഷമുള്ള നോക്കാം. അപ്പോൾ എക്സ് ഡയറക്ഷനിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ M1-ന് ലഭിക്കുന്ന എക്സ് ഡയറക്ഷനിലുള്ള velocity V1 cos theta 1 ആയതുകൊണ്ട് എക്സ് ഡയറക്ഷനിലുള്ള അതിൻ്റെ momentum M1 V1 cos theta 1 ആണ്. പ്ലസ് M2 മാസുള്ള ഒരു ഒബ്ജക്റ്റിന് ലഭിച്ചിട്ടുള്ള എക്സ് ഡയറക്ഷനിലുള്ള velocity V2 cos theta 2 ആണ്. അപ്പോൾ അതിൻ്റെ momentum M2 V2 cos theta 2. അപ്പോൾ ഇതാണ് എക്സ് ഡയറക്ഷനിലുള്ള ഇതിൻ്റെ ആകെ മൊമെൻറ്റം എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ നമുക്ക് വൈ ഡയറക്ഷനിൽ കണ്ടുപിടിക്കാം. അപ്പോൾ വൈ ഡയറക്ഷനിൽ നോക്കുക, ഇനിഷ്യലി M1-നോ M2-നോ ഇനിഷ്യലി വൈ ഡയറക്ഷനിൽ മൂവ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല, മോഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ മൊമെൻറ്റം വൈ ഡയറക്ഷനിൽ 0 ആണ്, ഇനിഷ്യലി ഉള്ള മൊമെൻറ്റം 0 ആണ്. ഇനി നമുക്ക് കൊളീഷന് ശേഷമുള്ളത് പരിശോധിക്കാം. കൊളീഷന് ശേഷം M1 മാസുള്ള ഒരു ഒബ്ജക്റ്റിന് V1 sin theta 1 Y ഡയറക്ഷനിൽ വെലോസിറ്റി ഉണ്ട്. അപ്പോൾ അതിൻ്റെ വൈ ഡയറക്ഷനിലുള്ള മൊമെൻറ്റം എന്ന് പറയുന്നത് M1 V1 sine theta 1 ആണ്. ഇനി അടുത്ത് ശ്രദ്ധിക്കണം, M2 മാസമുള്ള ഒബ്ജക്റ്റിന് വൈ ഡയറക്ഷനിലുള്ള വെലോസിറ്റി V2 sine theta 2 ആണ്. അപ്പോൾ ഒരു കാര്യം ഓർക്കുക, ഇവിടെ V1 sine theta 1 positive ഡയറക്ഷനിലും V2 sine theta 2 negative ഡയറക്ഷനിലുമാണ്. അപ്പോൾ അതിൻ്റെ മൊമെൻറ്റവും നെഗറ്റീവ് ആകും, മൈനസ് ആകും M2 V2 sine theta 2. അപ്പോൾ എക്സ് വൈ ഡയറക്ഷനിലുള്ള മൊമെൻറ്റം നമുക്ക് കിട്ടി. ഇനി നമുക്ക് വേണ്ടത് കൈനറ്റിക് energy കണ്ടുപിടിക്കുകയാണ്. കാരണം കൈനറ്റിക് എനർജിയും കൺസേർഡ് ആണ്, മൊമെൻറ്റവും കൈനറ്റിക് എനർജിയും കൺസേർഡ് ആകുമ്പോഴാണ് ഒരു Collision ഇലാസ്റ്റിക്കായിട്ട് മാറുന്നത്. അപ്പോൾ ഇനി നമുക്കടുത്ത കൈനറ്റിക് energy കണ്ടുപിടിക്കാം. M1 മാസമുള്ള ഒരു ഒബ്ജക്റ്റിൻ്റെ വെലോസിറ്റി u1 ആണല്ലോ. അപ്പോൾ അതിൻ്റെ kinetic energy half M1 u1 square. M2 മാസമുള്ള ഒബ്ജക്റ്റ് അറ്റ് റെസ്റ്റാണ്. അപ്പോൾ ഇതിന് മൊമെൻറ്റം കൈനറ്റിക് energy 0 ആണ്. Is equal to നീഡിക്ക് ശേഷം M1 മാസമുള്ള ഒബ്ജക്റ്റിൻ്റെ വെലോസിറ്റി v1 ആണ്. അപ്പോൾ അതിൻ്റെ kinetic energy half M1 V1 square plus M2 മാസമുള്ള ഒബ്ജക്റ്റിൻ്റെ വെലോസിറ്റി v2. അപ്പോൾ അതിൻ്റെ kinetic energy half M2 V2 square. അപ്പോൾ ഇതാണ് അതിൻ്റെ കൈനറ്റിക് എനർജിയുടെ ഇക്വേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് elastic collision in two dimension. അപ്പോൾ ഇത് എക്സാമിനെ സംബന്ധിച്ച് അങ്ങനെ സ്ഥിരം ചോദ്യമല്ല, വല്ലപ്പോഴൊക്കെ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. എന്നിരുന്നാൽ തന്നെ ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പോൾ നിങ്ങളിത് ശ്രദ്ധയോടെ പഠിക്കുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ചാപ്റ്ററിലെ ഏതെങ്കിലും ഡെറിവേഷൻസ് നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കിവിടെ മെസ്സേജ് റിക്വസ്റ്റ് ഇട്ടേച്ചാൽ മതി കമൻറ്റായിട്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഡെറിവേഷൻസ് പ്രത്യേകം പരീക്ഷയ്ക്ക് മുമ്പ് എടുത്ത് തരാവുന്നതാണ്. നമ്മുടെ മോഡൽ പരീക്ഷയ്ക്ക് തന്നെ ഇതിൽ നിന്ന് തന്നെ ധാരാളം ചോദ്യങ്ങൾ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ ഇത് പഠിക്കുക, ഉയർന്ന മാർക്ക് നേടാനായിട്ട് മാക്സിമം ശ്രമിക്കുക.